സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികത്തോട് അനുബന്ധിച്ചുള്ള എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനമാണ് ഇന്ന് ഈ വേദിയിൽ നടത്തപ്പെടുന്നത്. പത്തനംതിട്ട ജില്ലക്കാരായ നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഒന്നിച്ചു ചേരുവാനുള്ള വളരെ മനോഹരമായ ഒരു വേദി കൂടിയാണ്. താരതമ്യേന ശാന്തമായ ജില്ല. നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈവൻറ്റ് ശബരിമല മണ്ഡല മകരവിളക്ക് കാലമാണ്. തീർത്ഥാടകരുടെ ജില്ലയാണ് പത്തനംതിട്ട. ശബരിമല തുടങ്ങി എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള വിവിധങ്ങളായിട്ടുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ, അതുപോലെ കൺവെൻഷനുകൾ, പെരുന്നാളുകൾ, ഉത്സവങ്ങൾ, മതേതരത്വത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും നാടാണ് പത്തനംതിട്ട. രാജ്യത്തെ ഏറ്റവും ശുദ്ധമായ വായു ശ്വസിക്കുന്നവരാണ് പത്തനംതിട്ട ജില്ലക്കാർ. നമ്മൾ പറയും, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്നത് കേരളത്തിലാണ്. കാരണം നമ്മുടെ ആയുർദൈർഘ്യം എഴുപത്തിയാറ് വയസ്സിന് മുകളിലാണ്. സ്ത്രീകൾക്ക് എൺപത് വയസ്സിന് മുകളിലും പുരുഷന്മാർക്ക് എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച് വയസ്സുമാണ്. എവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയതെന്ന് ആലോചിക്കണം. കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ ഏർലി ഫോർട്ടീസ്, അതായത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചിനും ഇടയിലായിരുന്നു ശരാശരി കേരളത്തിലുള്ള ഒരാളുടെ ആയുസ്. അവിടെ നിന്നാണ് അതിൻ്റെ ഇരട്ടിയിലേക്ക് കേരളം എത്തപ്പെട്ടത്. ഞാൻ പറഞ്ഞത് നമ്മൾ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ കേരളത്തിലാണ് എന്നുള്ളത് പറയുന്നത് പോലെ ഏറ്റവും നല്ല ശുദ്ധമായ വായു രാജ്യത്തുള്ളത്, ഏറ്റവും ശുദ്ധമായ വെള്ളം രാജ്യത്തുള്ളത് എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള പ്രദേശമാണ് പത്തനംതിട്ട. മലയോര മേഖല, അതുപോലെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന വളരെ ശാന്തവും മനോഹരവുമായിട്ടുള്ള ഇടം. വിദ്യാഭ്യാസത്തിൽ നമ്മൾ വളരെ മുന്നിലാണ്, ഹയർ എഡ്യൂക്കേഷനിൽ. അതുപോലെ ലോകത്തിൻ്റെ നാനാ ഭാഗ ഭാഗങ്ങളിലും നമ്മുടെ സഹോദരങ്ങൾ ഏത് ഭൂഖണ്ഡത്തിൽ പോയാലും ഏത് രാജ്യത്ത് പോയാലും നമുക്ക് കേരളീയരെ കാണാമെന്ന് പറയുന്നത് പോലെ ഒരു പത്തനംതിട്ടക്കാരിയോ ഒരു പത്തനംതിട്ടക്കാരനെയോ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ആരോഗ്യ മേഖലയിലും വാക്സിനേഷനൊക്കെ പതിറ്റാണ്ടുകൾ, എത്രയോ പതിറ്റാണ്ടുകൾക്ക് നൂറ്റാണ്ടുകൾക്കപ്പുറം ആലോചി ആരംഭിക്കുമ്പോഴും വളരെ ചിട്ടയായ പ്രവർത്തനങ്ങൾ അതാത് കാലഘട്ടങ്ങളിലുണ്ടായ ആരോഗ്യത്തിൽ ഡിസീസ് എലിമിനേഷനിലൊക്കെ നമ്മൾ മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് പത്തനംതിട്ട ജില്ല. ഈ ഒമ്പത് വർഷക്കാലം നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ സർക്കാർ തലത്തിൽ ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാമത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലാണ് നമ്മൾ ആരംഭിക്കുന്നത്, മൂന്നാമത്തെ ബാച്ച്.
ഇപ്പോൾ നമ്മൾ നോക്കുന്നത് അവിടെ പി ജി തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്, സ്പെഷ്യാലിറ്റി കോഴ്സ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്. നാലാമത്തെ ബാച്ച് വരാൻ പോവുകയാണ്. നഴ്സിംഗ് കോളേജുകൾ, പത്തനംതിട്ടയിൽ ഒരു സർക്കാർ B S C nursing nursing college ഉണ്ടായിരുന്നില്ല, ഇവിടെ തുടങ്ങി. അതുപോലെ ഇപ്പോൾ ആറന്മുളയിൽ കേപ്പിൻ്റെ തുടങ്ങുന്നു, ചിറ്റാറിൽ തുടങ്ങി, കോന്നിയിൽ തുടങ്ങി, മറ്റ് നിയോജക മണ്ഡലങ്ങളിലും അടൂരും റാന്നിയിലുമൊക്കെ തന്നെ നമ്മൾ ഇതിൻ്റെ പുതിയ നഴ്സിംഗ് കോളേജുകളൊക്കെ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുകയാണ്. റോഡുകൾ, പാലങ്ങൾ, ഞാനിവിടെ ഒരു ഒരു പാലത്തിൻ്റെ മോഡൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറയുകയായിരുന്നു, നമ്മുടെ ആഞ്ഞിലിമുട്ടിക്കടവ് പാലമാണ് ഇതെന്ന് പറയുകയായിരുന്നു. അത് പമ്പയ്ക്ക് പുറകെ ഈ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ നമ്മൾ ആദ്യം ചെയ്ത പാലമാണ് ആഞ്ഞിലിമുട്ടിക്കടവ്. കോന്നിയിൽ തുടങ്ങി ആറന്മുളയിലൂടെ കടന്ന് റാന്നിയിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേ അതിമനോഹരമായിട്ടുള്ള.